നമ്മൾ ഈ സർവേ നടത്തുന്ന ഘട്ടത്തിൽ ആരൊക്കെയാണ് അവിടെ സ്ഥാനാർത്ഥികൾ എന്നുള്ള സൂചന അവിടെയുള്ള ആളുകൾക്കുണ്ട്.
രണ്ടുപേരുടെ കാര്യത്തിലുണ്ട്. VS സുനിൽകുമാറിന്റെ പറഞ്ഞു കേൾക്കുന്നു, പക്ഷേ മാറ്റമില്ല എന്ന് അവർക്കറിയാമായിരുന്നു.
എന്നാലും അവിടുത്തുകാർക്ക് ഉറപ്പായിരുന്നു
അപ്പോൾ VS Sunilkumar കരുത്തനാണെന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ഗോപിയും കരുത്തനാണ്, TN പ്രതാപനും കരുത്തനാണ്. നമുക്ക് നോക്കാം വോട്ടോഗ്രാഫിൽ എന്താണ് തൃശ്ശൂരിന്റെ ചാഞ്ചാട്ടത്തിന്റെ ചിത്രം. ഒരു കുടമാറ്റം പോലെയാണ് ഈ ഗ്രാഫ് പ്രേക്ഷകർക്ക് വായിച്ചെടുക്കാൻ കഴിയുക. 2014 LDFന്റെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് 30.53%. അന്ന് CN Jayadevan CPI സ്ഥാനാർത്ഥിയാണ് അന്ന് പാർലമെന്റിലേക്ക് പോകുന്നത്. എന്നാൽ ആ നിലയിൽ നിന്നും 2019 ആകുമ്പോഴേക്കും BJPയുടെ വോട്ട് വിഹിതത്തിൽ കാര്യമായ വർധനവുണ്ടാവുന്നില്ല. ഓർമ്മിക്കണം, കാര്യമായ വർധനവുണ്ടാവുന്നില്ലെന്നേ ഉള്ളൂ, വലിയ ഡിപ്പുണ്ടാവുന്നില്ല LDFന്. അതായത് 2014 ഏകദേശം സമാനമായ വോട്ട് വിഹിതം രാജാജി നിർത്തുന്നുണ്ട്.
ഉണ്ട്.
CN ജയദേവന്റെ പോലെ തന്നെ വോട്ട് ബാങ്കാണ്. എന്നാൽ വലിയ മാറ്റമുണ്ടാക്കുന്നത് ആരാണെന്ന് നോക്കൂ. രണ്ട് കക്ഷികളാണ്. ഒന്ന് BJP, NDA. NDA 2014 ഉള്ളതിനേക്കാൾ 20% വർധനമാണ് 2019 സുരേഷ് ഗോപിയിലൂടെ നേടുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടെ വരവോടുകൂടി കളമുണർന്നു കളിച്ച കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ വരവോടെ വിശ്വാസത്തിന്റെ പിൻബലത്തിൽ ഒക്കെ തന്നെ തീരദേശ വോട്ടുകളുടെ സമാഹരണത്തിൽ, കേന്ദ്രീകരണത്തിൽ, ക്രിസ്ത്യൻ വോട്ടുകളുടെ കേന്ദ്രീകരണത്തോടുകൂടി 39.83, 9% വർധനവ്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 2019 ലോക്സഭയിലേക്ക് നേടിയ അഡ്വാൻറ്റേജ് നിലനിർത്താൻ UDFന് കഴിയുന്നില്ല. 39-ൽ നിന്ന് 6% ഇടിഞ്ഞ് 33-ലേക്ക് താഴുന്ന കാഴ്ച കാണാം. അതേസമയം UDF, LDF ആവട്ടെ 30-ൽ നിന്ന് 45-ലേക്ക് റോക്കറ്റ് ഹൈറ്റിലാണ് ഉയരുന്നത്. എന്നാൽ NDAയുടെ താഴ്ചയാണിതിൽ ഏറെ കൗതുകകരമായി തീർന്നത്. 28% നിന്ന് 30 കടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നിയമസഭയിലേക്ക് സുരേഷ് ഗോപി എത്തുമെന്ന് കരുതിയിരുന്നു. പക്ഷേ 28-ൽ നിന്ന് 9% താഴ്ചയിലേക്ക് 19.58-ലേക്ക് NDA താഴുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇനി ഏതു മാറ്റമാണ് ഇതിൽ വരാൻ പോകുന്നത്? ഇതിൽ UDFന്റെ ഗ്രാഫ് ഉയരുമോ? NDAയുടെ ഗ്രാഫ് നേരത്തെ LDFന്റെ ഗ്രാഫ് ഉയർന്നതുപോലെ ഉയരുമോ? LDFന്റെ ഗ്രാഫ് താഴുമോ? ചോദ്യം ഇതാണ്. അപ്പോൾ വോട്ടോഗ്രാഫിൽ നമുക്ക് ഏതെങ്കിലും ഒരു മുന്നണിക്ക് 2014 മുതൽ 2021 വരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാമെങ്കിൽ അത് തീർച്ചയായും NDAക്ക് മാത്രമാണ്.
മാത്രമല്ല, തൃശ്ശൂരിൻ്റെ ഒരു സോഷ്യൽ കോമ്പിനേഷനും വളരെ പ്രധാനമാണ്. കാരണം അവിടെ 21% ക്രിസ്ത്യൻ വോട്ട് ബാങ്കാണ്, 15% മുസ്ലിം വോട്ട് ബാങ്കാണ്.
ക്രിസ്ത്യൻ വോട്ടുണ്ട്.
അങ്ങനെ വരുമ്പോൾ 36% ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും 63% ഹിന്ദു വിഭാഗങ്ങൾക്കും വോട്ടുള്ള ഒരു മണ്ഡലമാണത്. അവിടെ ക്രിസ്ത്യൻ വോട്ട് തീരുമാനിക്കും ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ളത്. കാരണം പരമ്പരാഗതമായി ഈ 15% വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് കോൺഗ്രസിനോടൊപ്പം തന്നെയാണ് നിന്നിട്ടുള്ളത്. അതിൽ നല്ല ശതമാനം കോൺഗ്രസിനൊപ്പമാണ് നിന്നിട്ടുള്ളത്. പക്ഷേ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് അവിടെ വളരെ സുപ്രധാനമാണ്. നമുക്കറിയാം, മണിപ്പൂരിന് മുമ്പും മണിപ്പൂരിന് ശേഷവും രണ്ട് നിലപാടാണ്. മണിപ്പൂരിന് ശേഷം ക്രിസ്ത്യൻ സഭകൾ അവിടെ ഒരു അനുകൂല മനോഭാവം NDAയോട് കാണിക്കുന്നില്ല. അതിന് മുമ്പ് വലിയ ആശങ്കകളുണ്ടായിരുന്നു. അവിടുത്തെ ബിഷപ്പുമാരുമായിട്ടൊക്കെ വലിയ ചർച്ചകൾ നടന്നിരുന്നു. അപ്പോൾ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ടിൽറ്റ് ചെയ്തിരിക്കും. ഏറ്റവും അവസാനം അദ്ദേഹം അവിടെ പോയതെന്തിനാണ്?
അദ്ദേഹം പോയിട്ടുണ്ട്.
മാതാ പള്ളിയിൽ പോയി സ്വർണ്ണ കിരീടം കൊടുത്തു.
ലൂർദ് മാതാ പള്ളി.
കിരീടമണിയിക്കുവാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ അതൊക്കെ വർക്കൗട്ട് ആവുമോ എന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ട് നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് വളരെ ക്ലിയർ ആകും.
എന്താണ് തൃശ്ശൂർ മണ്ഡലത്തിന്റെ മനസ്സിലുള്ളത്, വോട്ട് മനസ്സിലുള്ളത് എന്താണെന്ന് നോക്കാം. ആദ്യ ചോദ്യത്തിലേക്ക് നമ്മൾ എത്തുന്നു. ഇപ്പോഴത്തെ MP TN പ്രതാപനെ അറിയാമോ?
93.4% പേർക്ക് TN പ്രതാപനെ അറിയാം. 6.6% പേർക്ക് അറിയില്ല.
Again it's okay.
It's okay എന്നേ പറയാൻ പറ്റൂ. അതൊരു പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം 95 ആയിരുന്നു.
അവിടെ പ്രതാപം കാണിക്കേണ്ടതാണ്.
അതായത് TN പ്രതാപനെ 93% ആളുകൾക്കേ അറിയൂ എന്ന് പറയുന്ന ഒരു വറി ഫാക്ടർ തന്നെയാണ്. അത്ര അറിഞ്ഞാൽ പോരാ, പക്ഷേ
കാരണം
പക്ഷേ അല്ലല്ല, അവിടെ ഞാനൊരു കാര്യം കൂടി പറയാം.
ഓക്കെയാണ്.
ഇന്നലെ
സംസ്ഥാന രാഷ്ട്രീയത്തിലും പരിചിത മുഖമാണ്.
അതെ
നമ്മുടെ സർവേ അവസാനിക്കുമ്പോൾ ശരാശരി 10% താഴെ പുതിയ വോട്ടർമാർ വരുന്നൊരു മണ്ഡലമാണ്. എല്ലാ മണ്ഡലങ്ങളിലും ശരാശരി 10% ഈ വോട്ടർമാർ മറ്റുള്ള മുതിർന്ന വോട്ടർമാരെ പോലെ അവരുടെ MP ആര് എന്ന് അറിയണമെന്നില്ല പലപ്പോഴും. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരുപക്ഷെ അവരുമാകാം.
അതെ
പക്ഷേ എങ്കിലും 93 ഗുഡ് നമ്പർ, അതൊരു നല്ല നമ്പറാണ്.
അതെ, നല്ല നമ്പറാണ്, നല്ല നമ്പറാണെന്ന് പറയാം.
പക്ഷേ എന്നാൽ TN Prathapan outstanding ആയ ഒരു MP എന്ന നിലയിൽ തൃശ്ശൂർ മണ്ഡലം കാണുന്നില്ല എന്ന സൂചന കൂടിയായി.
ഇതിന് ഈ ഉത്തരം വരാൻ കാരണം അവിടുത്തെ പെർഫോമൻസ് ആണോ?
അതെ,
നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
TN Prathapan MP-യുടെ പ്രകടനം എങ്ങനെയുണ്ട് എന്ന് തൃശ്ശൂർ മണ്ഡലം വിലയിരുത്തുന്നു. വളരെ മികച്ചതെന്ന് പറയുന്നത് കേവലം 4.8%.
4.8, മികച്ചത് 19.9 ആണ്. അതായത് 24.7% പേർ പ്രതാപന്റെ പ്രവർത്തനം നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടും.
മോശവും വളരെ മോശവും കൂടി കൂട്ടിയാലും ഏകദേശം 22.
22.2.
അതായത് ഏകദേശം തുല്യമാണ്,
അപ്പോ ഭേദമാണ്, അഗെയിൻ ഭേദമാണ്.
ഭേദമാണ്,
ഭേദമാണ്.
അപ്പോ ആശ്വസിക്കാം. TN പ്രതാപന്റെ പെർഫോമൻസിനെ മികച്ചതായി കാണുന്ന ആളുകൾ തന്നെയാണ് മണ്ഡലത്തിൽ ഭൂരിപക്ഷവും.
അതായത് TN പ്രതാപനെ ഒരു MP എന്ന നിലയിലുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ കുഴപ്പമില്ല എന്ന് മാത്രമാണ് സ്റ്റേറ്റ്മെന്റ്.
കുഴപ്പമില്ല എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതിൽ നിന്ന് ശരാശരി വളരെ വലിയ ഒരു നമ്പറാണ്, ശരാശരി 45%.
അതെ
മോശമാണെന്ന് പറഞ്ഞവരും നല്ലതെന്ന് പറഞ്ഞവരും ഏകദേശം തുല്യവുമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുഴപ്പമില്ല, അതൊരു പ്രധാനപ്പെട്ട ഫാക്ടർ അല്ല.
കുഴപ്പമില്ല.
ഇപ്പൊ MP എന്ന നിലയിലുള്ള TN പ്രതാപന്റെ ഫാക്ടർ ആയിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യുക.
അതെ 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 അതെ,
അപ്പോൾ മറ്റു ചില ഫാക്ടേഴ്സാണ്. അതെന്താണെന്നാണ് ഇനി നോക്കേണ്ടത്.
പെർഫോമൻസ് ആണോ? എന്താണ് പ്രധാന വിഷയമായി മൂന്ന് പേരെയും താരതമ്യം ചെയ്യുമ്പോൾ തൃശ്ശൂരുകാർ നോക്കിക്കാണുന്നത്? എന്ത് നോക്കിയാണ് അവർ വോട്ട് ചെയ്യാൻ പോകുന്നത്? മൂന്ന് പേരും കരുത്തരാണ്.
നോക്കൂ,
തൃശ്ശൂരിന് പ്രധാനപ്പെട്ട വിഷയം വികസന പ്രവർത്തനമാണ്.
ഇതാണ് പ്രധാന.
38 38.
സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം നോക്കൂ, 27% സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വമാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. 27.3% ആളുകൾ. അവിടെയാണ് സുരേഷ് ഗോപിയുടെ പ്രസൻസ്, അവിടെയാണ് VS സുനിൽകുമാറിന്റെ പ്രസൻസ്, അവിടെയാണ് TN പ്രതാപന്റെ പ്രസൻസ്. തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്ന 27%, മൂന്നിലൊന്നാളുകളും പറയുന്നു ഇതാ ഏകദേശം വരുന്ന വ്യക്തിയുടെ വ്യക്തിത്വം പ്രധാനപ്പെട്ടതാണ്, ഇമേജ് പ്രധാനപ്പെട്ടതാണ്.
ആളുകൾ അതെ
ആ ഇമേജ് ഉള്ള ആളെയാണ് BJP അവിടേക്ക് ഇറക്കുന്നത്, ഇമേജ് ഉള്ള ആളെയാണ് CP ഇറക്കുന്നത്.
അവർ തിരഞ്ഞെടുക്കാം. അപ്പം സ്മൂത്ത് അല്ല സാഹചര്യം.
അതെ,
പ്രതാപനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ സാഹചര്യം സ്മൂത്ത് അല്ല എന്ന് പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്.
ഒന്ന്, അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ മികച്ചത് എന്ന് കാണുന്നവരും മോശമെന്ന് കാണുന്നവരും തമ്മിലുള്ള അകലം 2% മാത്രമാണ്.
വികസനം കുറവ്,
പെർഫോമൻസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു മണ്ഡലമാണ് അവിടെ. 38% ആളുകൾ പെർഫോമൻസ് വളരെ പ്രാധാന്യം കൊടുക്കുമ്പോൾ എത്ര ആളുകളാണ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്?
വികസനം
24% മാത്രം.
27%.
അപ്പൊ 24% ആളുകൾ മാത്രമേ ഇദ്ദേഹം ഒരു മികച്ച പെർഫോമർ ആണെന്ന് പറയുന്നുള്ളൂ. It becoming tight അല്ലെ? ബിക്കമിങ് ടൈറ്റ്
ഒരു ട്രയാങ്കുലർ ഫൈറ്റിന്റെ ആദ്യ സൂചനകൾ വന്നു തുടങ്ങി.
വളരെ പ്രധാനപ്പെട്ട കാര്യം.
വന്നു തുടങ്ങി.
അടുത്ത ഘടകങ്ങൾ നോക്കണം. അയോധ്യ ക്ഷേത്ര നിർമ്മാണം രാജ്യസുരക്ഷയും ചേർത്ത് 5.2%.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്നുള്ളത്.
അത് തൃശ്ശൂരിൽ അതിലും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു.
അത് തൃശ്ശൂർ മണ്ഡലം വരേണ്ടതാണ്.
അതെ അതെ, തൃശ്ശൂരിൽ ഇതിൽ കൂടുതൽ വരേണ്ടതാണ് സ്വാഭാവികമായിട്ടും. നരേന്ദ്രമോദി എത്ര തവണ വന്നുപോയി, അമിത്ഷാ എത്ര തവണ വന്നുപോയി.
അതെ,
അപ്പൊ ആ അർത്ഥത്തിലൊക്കെ അവിടെ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചു. മോഡിയുടെ ഈ പറയുന്ന ഏറ്റവും വലിയ സ്ത്രീ എന്താണ് അതിന് പറയുന്ന നാരീശക്തി പ്രകടനം നടന്ന സ്ഥലമാണത്.
ഹരീഷ്
അദ്ദേഹം അവിടെ തൃക്കാക്കര ക്ഷേത്രത്തിൽ പോയി, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി, അങ്ങനെ
രാമക്ഷേത്രം, അതെ, തൃപ്രയാർ
തൃക്കാക്കരയല്ല, തൃപ്രയാർ.
തൃക്കാക്കരയല്ല, തൃപ്രയാർ.
തൃപ്രയാർ ക്ഷേത്രത്തിൽ പോയി.
രാമക്ഷേത്രത്തിൽ മീനൂട്ട് നടത്തി.
അതെ, അങ്ങനെ മോഡിയുടെ സാന്നിധ്യം കൊണ്ട് പല തവണ മോദി വളരെ ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള മണ്ഡലമാണ്. അവിടെ ഈ അയോധ്യയും ഈ രാജ്യസുരക്ഷ ഇത്രയും
രാജ്യസുരക്ഷയും തൃപ്രയുമായിട്ട്
അവിടെയാണ് ഈ റീഡിങ്ങിലെ വ്യത്യാസം.
ശതമാനം കാണിച്ചാൽ പോരാ.
ഈ റീഡിങ്ങിലെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേണ്ടത് വെൽഫെയർ പൊളിറ്റിക്സ് ആണ്.
ആ
തൃശ്ശൂരിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും അവിടുത്തെ എംപിക്ക്, അല്ലെങ്കിൽ നിലവിലെ MP എന്ത് ചെയ്തു എന്നതാണ് തൃശ്ശൂർ വിലയിരുത്തുന്നത്.
ഞാൻ ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ തവണ വിശ്വാസം പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കായി നിൽക്കുമ്പോഴും തൃശ്ശൂർ വിശ്വാസത്തിന് പിന്നാലെ പോയില്ല.
പോയിട്ട്
ഇല്ല
വിശ്വാസത്തിന് പിന്നാലെ പോയില്ല എന്ന് പറഞ്ഞാൽ അയോധ്യ ക്ഷേത്രത്തെക്കാൾ നേരത്തെ സുജയ പറഞ്ഞതുപോലെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന 38% ജനങ്ങളാണ് തൃശ്ശൂർ മണ്ഡലത്തിന്റെ.
അതെ, തൃശ്ശൂരിലുള്ളത്.
ഉള്ളത്.
അപ്പൊ രണ്ട് ഘടകങ്ങളാണ്. വികസനത്തിന് പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്നൊരു നേതാവാണോ എന്ന് പറഞ്ഞാൽ മന്ത്രിയാകാൻ കഴിയുന്ന ഒരാൾ, ആ മണ്ഡലത്തെ ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരാൾ, ഞങ്ങൾ വോട്ട് തരാം.
സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വവും.
രണ്ടാമത്തത് മികച്ച വ്യക്തിത്വത്തിനുടമയാണോ, അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.